Hi friends, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചില ആളുകൾ കള്ളങ്ങൾ സത്യങ്ങൾ പറയുന്നത് പോലെ പല ആവർത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്തരം കള്ളങ്ങൾ തുറന്നു കാട്ടുന്നതിൽ മുൻപന്തിയിൽ നിന്ന ഒരു ഉസ്താദായിരുന്നു നമ്മുടെ അൻസാർ സുഹ്രി ഉസ്താദ്. അപ്പോൾ ഉസ്താദ് ഇപ്പോൾ പറയുന്നത്, ഞാൻ നൂറെ ഹബീബിനെ കുറിച്ചുള്ള അവസാന വീഡിയോ ആണ് ഇത് എന്നും ഞാൻ വീഡിയോ നിർത്തുകയാണ് എന്ന് പറയുന്നു. ചില ആൾക്കാർ പറയും അത് പേടിച്ചിട്ട് ഭീഷണി കൊണ്ടാണ്, ചില ആൾക്കാർ പറയും സാമ്പത്തികമായ സഹായം കിട്ടിയത് കൊണ്ടാണ്. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരെ ആഗ്രഹം പോലെ നിങ്ങൾ വ്യാഖ്യാനിച്ചു എന്നാണ് ഉസ്താദ് പറയുന്നത്. ഉസ്താദ് പറയുന്നുണ്ട്, ഒരാൾ ആത്മഹത്യ ആത്മഹത്യ ചെയ്യണമെന്ന് ദൃഢമായി മനസ്സിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കവരെ പിന്തിരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾ ആദർശ ആത്മഹത്യക്ക് തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ അവരെ ആ ആദർശത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന് പറയുന്നതും വലിയ ഒരു ശ്രമകരമായ ഒരു ദൗത്യമാണ്. അത് നടക്കുകയില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. ഉസ്താദിൻ്റെ വാക്കുകൾ.
ബന്ധപ്പെട്ട അവസാന വീഡിയോ ആണിത്. ഇനി എന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലാതെയോ ഒരു വീഡിയോ ഉണ്ടാകുന്നതല്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്റെ വാട്സപ്പിലേക്ക് അയക്കുന്ന സുഹൃത്തുക്കളോട് ഇനി അത് അയക്കരുത് എന്ന് സ്നേഹത്തെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആവാലവൃന്ദം ജനങ്ങളുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഘട്ടത്തിൽ എന്റെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനുവാചകരായിട്ടുള്ള ആളുകളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഈ ഉസ്താദിന് ധനസഹായം വല്ലതും കിട്ടിക്കാണും, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായി കാണും. എങ്ങനെ വിചാരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇക്കാലം അത്രയും അദ്ദേഹത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ അവിചാരിതമായ അപകടത്തിലേക്ക് പോകുന്ന മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചെയ്ത് നമുക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരാൾ സ്വമനസ്സാലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ദൃഢമായി തീരുമാനമെടുത്താൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അതുപോലെ ആദർശപരമായ ആത്മഹത്യക്ക് സർവ്വസന്നദ്ധമായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും ശ്രമകരമായ കാര്യമാണ്.
അപ്പോൾ ഉസ്താദ് ചോദിക്കുന്നുണ്ട്, അള്ളാഹ് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അതുപോലെ തന്നെ അവസാന മഹ്ശർ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഖബർ ജീവിതമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? മരണമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അങ്ങനെയൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു ജീവിതം മാത്രമേ ഉണ്ടാവൂ എന്നും ഇനി തിരിച്ച് ഇവിടെ വന്ന് ഒന്നുകൂടി ജീവിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് നടക്കില്ല. അതുകൊണ്ട് അവസാന നാളിലേക്ക് വേണ്ടി പടച്ചവൻ നമുക്ക് തന്ന ഗൽബിലെ വെളിച്ചമായ ഈമാൻ കെടാതെ അവസാന മരണത്തിൻ്റെ ബോർഡർ വരെ അത് കാത്തു സൂക്ഷിച്ചാൽ നമുക്ക് ജീവിതമാവുന്ന ഈ പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് കിട്ടിയാൽ മാത്രമേ നാളെ അവസാനമാവുന്ന നാളിൽ പടച്ചവൻ്റെ തമ്പുരാൻ്റെ മുന്നിൽ നമുക്ക് ഹിസാബിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുകൂടി നമ്മുടെ അൻസാർ സുഹ്രി ഉസ്താദ് പറയുന്നു. ഉസ്താദിൻ്റെ വാക്കുകൾ.
എന്നിരുന്നാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളിൽ ആർക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവസാനമായി ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് അള്ളാഹ് ഉണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഖബറും മഹ്ശറയിലും ഒക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഹിസാബ് നേരിടേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളോട് ഈ എളിയവനായ വിദ്യാർത്ഥിയായ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഒരവസരമേ ഈ ദുനിയാവിലുള്ളൂ, ഒരവസരം മാത്രമേ ഈ ദുനിയാവിലുള്ളൂ. ഇവിടുന്ന് പോയാൽ ഇനി ഒരു തിരിച്ചു വരവ് നമുക്കില്ല. ഈ പരീക്ഷ ഹാളിൽ നിന്ന് നൂറ് മാർക്ക് മേടിച്ച് രക്ഷപ്പെടുന്നവനെ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? അള്ളാഹു താല നമ്മുടെ ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാന്റെ തിരുനാളം കെടാതെ മരണമാകുന്ന ബോർഡറിലേക്ക് നമ്മൾ എത്തണം. നിങ്ങൾ ഈ നാരങ്ങ സ്പൂണ് മത്സരം കണ്ടിട്ടില്ലേ? ആദ്യം മൂടി എത്തുക എന്നുള്ളതല്ല, എത്തുമ്പം അവന്റെ സ്പൂണിൽ നാരങ്ങ ഉണ്ടാകുക എന്നുള്ളതാണ് വിജയിക്കുള്ള മാനദണ്ഡം. എന്ന് പറഞ്ഞതുപോലെ മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ അൻസാർ സുഹരി ഉസ്താദ് പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും. ഉസ്താദ് പറയുന്നുണ്ട്, മരണമാവുന്ന ബോർഡർ എത്തുന്നത് വരെ ഈമാൻ്റെ വെളിച്ചം നമ്മുടെ കൽബിൽ അണയാതെ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അവസാന നാളിൽ പഠിച്ചവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇളയ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു ഇളയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു അഭ്യർത്ഥനയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഈ കൊടിമരത്തിനെ പറ്റി ഉസ്താദ് ഒരു പ്രാവശ്യം ഉസ്താദ് തന്നെ നേരെ ഈ തങ്ങളെ വിളിച്ച് ഈ കൊടിമരത്തിനെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ അതിന് ഉസ്താദ് പറഞ്ഞ ഞാനത് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് തടിതപ്പുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഞങ്ങളതിൽ പൈസ ഇടും, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ഉസ്താദ് അതിനെപ്പറ്റി ഉസ്താദ് ചെയ്ത ചെറിയ ഒരു വീഡിയോൻ്റെ രണ്ട് വാക്കുകൾ.
അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ഇനി മുന്നോട്ട് പോണോ വേണ്ടേ എന്നുള്ളത്. കണ്ടോളി,
കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമൊന്നുമില്ല, ഞങ്ങൾ ഈ പൈസ ഇടും.
കണ്ടല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ എന്നാണ്.
ഇവർ ചികിത്സയ്ക്ക് വരലുണ്ട്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ട് എന്തുണ്ട് ഉം ആ വലിയ രീതിയിൽ ആരാധിക്കുക.
പിന്നെ പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ ഞങ്ങളിടും ഇനിയിടും, അത് ഞങ്ങളുടെ വിശ്വാസമാണെന്ന്.
അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളിന്ന് പറഞ്ഞു. ഞാന് ഞാന് ഇട്ടോളി വെച്ചെന്താ?
ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, ഒരു സമുദായം മൊത്തം ചില ആളുകൾ സത്യമാണെന്ന് വിശ്വസിച്ച് ഇതിൽ എന്തെല്ലോ പ്രത്യേകതകളുണ്ട് എന്ന് മനസ്സിലങ്ങ് വ്യാഖ്യാനിച്ച് പറഞ്ഞ് പരത്തി അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. എവിടെയാണ് പൈസ ഇടേണ്ടത്, എവിടെയാണ് ആരാധിക്കേണ്ടത് എന്ന് പോലും അറിയാതെ നമ്മുടെ സമൂഹം വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥ പഠിച്ച് നമ്മൾ നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്നാണ് പറയാനുള്ളത്. ചില തങ്ങൾ തന്നെ പറയുന്നു, ചില ആൾക്കാർ അവിടെ വന്നിട്ട് ആരാധിക്കുകയാണ്. നമുക്ക് ആരാധന പറഞ്ഞത് ആരോടാണ്?
നമ്മളൊരു ഏകദൈവ വിശ്വാസികളാണ്. നമ്മൾ ആകെ ആരാധിക്കുന്നത് നമ്മുടെ പടച്ച റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ മാത്രമാണ്. എങ്ങനെയാണ് ഒരു കൊടിമരത്തിനെ പോയിട്ട് ആരാധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളെ മനസ്സിൽ അതിനുള്ള ഒരു പ്രേരണ? അത് ഉസ്താ തങ്ങളല്ല, ഇനി ആര് പറഞ്ഞാലും നിങ്ങൾ അത്തരമൊരു പ്രേരണയെ പോയി വീണുകൊണ്ട് നിങ്ങളത് ചെയ്താൽ നിങ്ങൾ പടച്ച തമ്പുരാനാവുന്ന അവസാന നാളിൽ അദ്ദേഹത്തിനോട് നിങ്ങൾ സമാധാനം പറയേണ്ടതായിട്ട് വരും. അതിൽ യാതൊരു തർക്കവുമില്ല. അവസാനമായിട്ട് ഉസ്താദ് പറയുന്നുണ്ട്, ഒരു ഹൈന്ദവ സഹോദരൻ്റെ ഒരു പുസ്തകം വായിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എല്ലാം നല്ലതിന് എന്ന് പറയുന്ന ഗോപാലകൃഷ്ണനെ കുറിച്ച് ഒരു എഴുതിയ ഒരു പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹം പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അദ്ദേഹം സഹിക്കുകയും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അദ്ദേഹം കഷ്ടപ്പെടുകയും എല്ലാം ചെയ്തുകൊണ്ട് അവസാനം നമ്മുടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ തീവ്ര യുക്തിവാദത്തിൽ ഊതിയ ഒരു വ്യക്തിയായിരുന്നു. അതിൽ നിന്നെല്ലാം ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് അദ്ദേഹം വന്ന് ഒരുപാട് കഷ്ടതകളും വിഷമതകളും എല്ലാം അനുഭവിച്ച് ആ വ്യക്തിയുടെ ബുക്ക് വായിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇന്ന് വരെ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി, എന്നാൽ ഈ മുപ്പത്തിമൂന്ന് വയസ്സിനിടയിൽ എൻ്റെ മതം എന്നെ ഒരു സൂചി കൊണ്ട് പോലും ഇതുവരെ ഒന്ന് നോവിച്ചിട്ടില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളെ ഈ മതം ഇന്ന് വരെ നിങ്ങളെ ഒരു സൂചി കൊണ്ട് പോലും ഇന്ന് വരെ ആരെയും ആ മതം നോവിച്ചിട്ടില്ല, നിങ്ങളെ സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും ആ മതത്തിനെ എടുത്തുകൊണ്ട് കോമാളിത്തരം കാണിക്കുകയും അതുപോലെ തന്നെ പിച്ചി ചീന്തുകയും വിമർശിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് ട്രോളാക്കാൻ വേണ്ടി നമ്മുടെ മതത്തിനെ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന ചില ആളുകൾ, ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവസാന നാളിൽ നിങ്ങൾക്ക് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് പടച്ച റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നൽകട്ടെ. അതിൻ്റെ മുന്നേ മരിച്ച് അവസാനം നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ ഹിസാബ് ബോധിപ്പിക്കേണ്ട സമയം വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ്, ഇവൻ പറഞ്ഞത് കൊണ്ടാണ്, അവൻ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവും നിങ്ങൾക്ക് ഉണ്ടാകുകയില്ല എന്ന് ഉസ്താദ് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക നിങ്ങളെ ജീവിതത്തിൽ. അവസാനമായിട്ട് ഉസ്താദ് വീഡിയോ നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇനി ഒരിക്കലും ഈ നൂറെ ഹബീബിനെ കുറിച്ചുള്ള ഒരു വീഡിയോവുമായിട്ട് ഉസ്താദ് വരില്ല എന്ന് ഉസ്താദ് പറയാനുള്ള ഒരു കാരണം, ചില ആൾക്കാർ എത്ര പറഞ്ഞു കൊടുത്താലും നമ്മൾ എത്ര അങ്ങോട്ട് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചാലും യാതൊരു കാര്യവുമില്ല എന്ന് ഉസ്താദ് പറയും. ഉസ്താദിൻ്റെ ആ വാക്കുകളിൽ.
ഞാൻ നിർത്തുകയാണ്. ഞാൻ ഇന്നൊരാളുടെ പുസ്തകം വായിച്ചു, എല്ലാം നല്ലതിനാണ് എന്നുള്ള പുസ്തകം. ഗോപാലകൃഷ്ണനായി ജനിച്ചു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായി ജീവിച്ചു. അതോടൊപ്പം യുക്തിവാദി പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ധാരാളമായി ശ്രമിച്ചൊരു മനുഷ്യൻ. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, അതിന്റെ ആശയങ്ങൾ പഠിക്കാൻ തോന്നുകയാണ്. ആ തോന്നിയ സാധുവായ മനുഷ്യൻ പിന്നീട് എത്തിച്ചേർന്നത് ഇസ്ലാം എന്ന വിളക്കുമാടത്തിന്റെ മുമ്പിലാണ്. ആ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ച വേദനകളെക്കുറിച്ച് അദ്ദേഹം എഴുതി വെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റപ്പെടലും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ സമയങ്ങളും അതോടൊപ്പം തന്നെ പകൽ വെളിച്ചത്തിൽ ഉതുവെടുക്കാൻ വരെ ഭയപ്പെട്ടിട്ട് രാത്രിയുടെ യാമങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത എഫോർട്ടുകളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ മതത്തിൽ ജീവിക്കുക, ഇന്ന് വരെ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഒരു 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 മുട്ടുസൂചി കൊണ്ടുപോലും ഒരു കുത്ത് നമുക്ക് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ ഒരിക്കൽ പോലും ഈ മതം വിശ്വാസത്തിന്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഈ മതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചില മനുഷ്യർ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ അള്ളാഹു തആല അവന്റെ അളവറ്റ ഔദാര്യം കൊണ്ട് ഈ മതം നമ്മുടെ കയ്യിലേക്ക് തന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ വികലമാക്കിയിട്ട് നമുക്കൊരു വേദന തോന്നില്ല എന്നാലോചിക്കുകയാണ്, ഒരു പ്രയാസവും നമുക്ക് തോന്നില്ല എന്നാലോചിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അവസാനമായി പറയാനുള്ളത്, അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധവും ബോധ്യവും വേണം. ഈ കളിയും ഈ തമാശയും ഈ വഞ്ചനയും ഈ പറ്റിക്കലൊക്കെ ഇതെല്ലാം തീർന്ന് അവസാനം പെട്ടിക്കീറുന്ന ഒരു ദിവസമുണ്ട്. അന്ന് പിന്നെ ഒരു മടക്കമില്ല. അവർ അയാൾ പറഞ്ഞിട്ടാണ്, അയാൾ ഇയാൾ പറഞ്ഞിട്ടാണെന്നും നിങ്ങൾ വിചാരിക്കണ്ട. അള്ളാന്റെ കോടതി നമ്മൾ രക്ഷപ്പെടില്ല. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയെങ്കിലും മരിച്ചാൽ പോരാ, ഈമാനോടുകൂടി മരിക്കണം. ഈമാനോടുകൂടി മരിക്കാൻ എന്ത് വേണം? തഖ്വയോടുകൂടി ഈമാനോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും വാക്ക് കേട്ട് വഞ്ചിക്കപ്പെട്ട് തനിച്ച കുഫ്രിയത്ത് കൽവിൽ കയറ്റി തോന്നിവാസിയായിട്ട് ജീവിക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും വേദന വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ആരെ ആക്ഷേപിക്കാൻ വേണ്ടിയൊന്നുമല്ല. കേൾക്കുമ്പോൾ ചില കളവുകളൊക്കെ കേൾക്കുമ്പോൾ
തീർച്ചയായിട്ടും ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് ഉസ്താദ് പറയുന്നുണ്ട്, ഞാനല്ല നിങ്ങളാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ സ്വന്തമായി ഒരു ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ ഓരോരുത്തരും എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളൊരു നൂറെ ഹബീബിനെ കുറിച്ച് മാത്രമല്ല, ഒരുപാട് ഓൺലൈൻ മജ്ലിസുകളും ഒരുപാട് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ പിറകെ ഓടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾക്ക് സ്വർഗത്തിൽ കടക്കാൻ എന്തെല്ലാം വഴികളുണ്ട്. നമുക്ക് ഈ കുരുട്ട് വഴിയിലൂടെ അങ്ങോട്ട് സഞ്ചരിക്കാതെ നേരായ മാർഗത്തിലൂടെ നമ്മൾ മദ്രസയിലും അതുപോലെ തന്നെ നമ്മൾ എല്ലാത്തിലും പഠിച്ച നമ്മുടെ ദീന് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഖുർആൻ വെച്ചുകൊണ്ട് നമുക്ക് നല്ല സന്മാർഗത്തിലൂടെ ജീവിച്ചാൽ പടച്ച തമ്പുരാൻ എന്തായാലും നമുക്ക് സ്വർഗം തന്നിരിക്കും. പിന്നെ എന്തിനാണ് ഇത്തരം ഒരു കുരുട്ട് വഴിയിലൂടെ ഒരാളുടെ റെക്കമെൻഡേഷനിലൂടെ നമുക്ക് ആ വഴിയിലേക്ക് എത്തിച്ചേരാമെന്ന് നിങ്ങൾ ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ ഒരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും അതന്നെയാണ് ഉസ്താദ് പറയുന്നത്. നാളെ നമുക്ക് അവസാന നാളിൽ നമ്മളൊരു ഹിസാബ് തൂക്കി നോക്കുന്ന സമയത്ത് ഇതെല്ലാം അവിടെ ഒരു മോശമായ കാര്യമായി ചിത്രീകരിക്കപ്പെടും. അതിൻ്റെ മുന്നേ നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ, രക്ഷ ഒരാളെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നാണ് ഉസ്താദ് പറയുന്നത്. അതാണ് ഉസ്താദ് പറയുന്നത്. ആദർശപരമായി ഒരു കൂട്ടം ആളുകൾ എല്ലാം തന്നെ ആത്മഹത്യ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവരെ പിന്തിരിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ ഒരു കാര്യമല്ല, അത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അത് എന്നെക്കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാനുള്ള കാരണം, ഈ ഉസ്താദ് ചെയ്ത വീഡിയോൻ്റെ താഴെ പോയിട്ട് ഇത്തരം ഗ്രൂപ്പുകൾപ്പെട്ട അഡ്മിന്മാരും ഒരുപാട് പ്രവർത്തകരും വളരെ വൃത്തികെട്ട ഒരുപാട് മെസ്സേജുകൾ ഞാനും പോയി വായിച്ചു നോക്കിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, നമ്മൾക്കും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത്, ഒരാളെങ്കിലും അതിൽ നിന്ന് പിന്തിരിയുകയാണ് പിന്തിരിയട്ടെ, ഇതിൻ്റെ അവസാന വീഡിയോ ആണ്. ഇനി ഒരിക്കലും അദ്ദേഹത്തെ അദ്ദേഹത്തിനെ വിമർശിക്കാനോ അദ്ദേഹത്തിന് വീഡിയോ എടുത്ത് ട്രോളാനോ ഞാൻ വരികയില്ല, ഇതെൻ്റെ അവസാന വീഡിയോ ആണെന്ന് ഉസ്താദ് പറഞ്ഞു വെക്കാനുള്ള കാരണം അതാണ്. അവസാനമായി നിങ്ങളോടും ഞങ്ങൾക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് അവസാനമായി എല്ലാത്തിനും ഒരു തീരുമാനം സ്വന്തമായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക. അതിന് പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് അവസാനമായ മരണം എന്ന് പറയുന്ന ബോർഡറിലെത്തുന്നത് വരെ ഇമാൻ്റെ വെളിച്ചം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം ഞങ്ങളും പറയുകയാണ്. അതിനോട് അവസാനമായി പേരോട് ഉസ്താദ് ഈ ഒരു കൊടിമരത്തെ പറ്റിയും ഇതിൻ്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞ ഒരു വാക്കോട് കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിലെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ പറയുന്നില്ല, മലപ്പുറം ജില്ലയിലൊരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റീന്. എന്നിട്ട് ഇങ്ങനെ ചുറ്റും കുറെ ആൾക്കാർ, വേറെ കുറെ ആൾക്കാരുണ്ട്, ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ചൂഷണമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഭാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാല്. അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം. ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. ഇന്നും ഒരുത്തന്റെ ക്ലിപ്പ് കേട്ടു, ഒരു തൊപ്പിയുണ്ട്, ഒരു നല്ല ഒല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു, അദ്ദേഹം വായിക്കുകയാണ്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മെസ്സേജ് എന്താ അറിയോ? ആയിരം റുപ്യ നേർച്ചയാക്കിയിട്ട് പരീക്ഷയെ തോറ്റുവല്ലോ. അപ്പൊ ഇവ ഇയാൾ പറയാണ്, അതെ തീരെ പഠിക്കാത്ത കുട്ടികൾ ആയിരം നേർച്ചയാക്കി പോയാലും ഒരു ലക്ഷം നേർച്ചയാക്കണം, എന്നാലേ ജയിക്കുള്ളൂ. തീരെ പഠിക്കാത്തവനെ ഒരു ലക്ഷം നേർച്ചയാക്കി കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി കുത്തിരിഞ്ഞിട്ട് കൊച്ചിയിലെത്തിക്കണേ എന്ന് പറഞ്ഞ് ദ്വാരുന്ന ദ്വാ കുത്തരുണ്ടാവും.
അപ്പോൾ ഈ ഒരു പ്രസംഗം കേട്ടതോടുകൂടി എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്കും പടച്ച തമ്പുരാൻ നിങ്ങളുടെ മനസ്സിലുള്ള ഇമാനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഞങ്ങളും ആശംസിക്കുകയാണ്. തീർച്ചയായും വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.